ഇന്നും യേശുവിനോടുകൂടി യാത്ര തുടരാമെന്ന ഈ ശുശ്രൂഷയിലേക്ക് താങ്കളെ സ്വാഗതം ചെയ്യുകയും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല നാമത്തിൽ വന്ദനം പറയുകയും ചെയ്യുന്നു. ദൈവം എപ്പോഴെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം പ്രവർത്തിച്ചുവെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടോ? തീർച്ചയായിട്ടും ഒരിക്കലെങ്കിലും ദൈവം നമുക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാതിരുന്നിട്ടില്ല എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ക്രിസ്തീയ ജീവിതത്തിൽ കഷ്ടങ്ങളും സങ്കടങ്ങളും നിരാശകളുമൊക്കെ കൂടപ്പിറപ്പുകളെപ്പോലെ കൂടെയുണ്ട്. എന്നാൽ അതിൻ്റെയൊക്കെ മധ്യത്തിൽ നമുക്കാവശ്യമായ ആശ്വാസവും സമാധാനവും വിടുതൽ നൽകുവാൻ യേശുവിൻ്റെ കരവും നമുക്ക് വേണ്ടി വെളിപ്പെടാതിരിക്കില്ല. ദൈവത്തെ അറിയുകയും ആരാധിക്കുകയും ദൈവത്തെ അന്വേഷിക്കുകയും ദൈവത്തിൻ്റെ വചനപ്രകാരം ജീവിക്കുകയും ചെയ്യുന്ന ഒരാൾ എന്നും കഷ്ടത്തിലൂടെ കടന്നു പോകുവാൻ ദൈവം ഒരു നാളും സമ്മതിക്കുകയില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഞാൻ ഈ പറഞ്ഞ കാര്യം കുറെ കൂടെ ഉറപ്പിക്കുവാനായി ഒരു ചെറിയ ചിന്ത നിങ്ങളുമായി പങ്കുവെക്കട്ടെ. അതിനുവേണ്ടി വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 13-ാം അധ്യായം 17-ാം വാക്യം വായിക്കട്ടെ. അവൻ ഇത് പറഞ്ഞപ്പോൾ അവൻ്റെ വിരോധികൾ എല്ലാവരും നാണിച്ചു. അവനാൽ നടക്കുന്ന സകല മഹിമകളാലും പുരുഷാരമൊക്കെയും സന്തോഷിച്ചു. പ്രിയരെ, കർത്താവ് ഈ ലോകത്തിൽ ആയിരുന്ന നാളുകളിലൊന്നിൽ ഒരിക്കൽ താൻ സിനഗോഗിൽ ഉപദേശിക്കുകയായിരുന്നു എന്നാണ് ഇവിടെ വ്യക്തമായിട്ട് എഴുതിയിരിക്കുന്നത്. അപ്പോൾ 18 സംവത്സരമായി ഒട്ടും നിവരാൻ കഴിയാതെ രോഗാത്മാവ് ബാധിച്ച ഒരു സ്ത്രീ അവിടെ ഉണ്ടായിരുന്നു. ഈ രോഗം തൻ്റെ ശരീരത്തിൽ ഉള്ളപ്പോൾ തന്നെ, ഇത് താൻ അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ ആരാധനയ്ക്ക് പോകുന്നതും വചനം പഠിക്കാൻ പോകുന്നതും പള്ളിയിൽ പോകുന്നതും അവർ ഒരു ദിവസം പോലും നിർത്തിയില്ല എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങൾ മുടങ്ങാതെ പള്ളിയിൽ പോകുന്ന ആളായിരിക്കാം, മുടങ്ങാതെ പ്രാർത്ഥിക്കുന്ന ആളായിരിക്കാം, ഉപവാസവും പ്രാർത്ഥനയുമൊക്കെ ശീലിച്ച് അത് നിത്യേന നിങ്ങൾ ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പോഴും നിങ്ങൾ പല പ്രശ്നങ്ങളിലും അകപ്പെട്ട് വല്ലാതെ കുഴങ്ങുന്ന അനുഭവമാണെങ്കിൽ ഓർത്തോളൂ, ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ നന്മയ്ക്കായി കൂടി വ്യാപരിപ്പിക്കുന്ന ഒരു ദൈവം നിങ്ങൾക്ക് വേണ്ടി ഇന്നും ജീവിക്കുന്നു. നമ്മുടെ കണ്ണുനീർ ദൈവം കാണാതിരിക്കുന്നു എന്നാണോ വിചാരിക്കുന്നത്? നമ്മുടെ നിലവിളി ദൈവത്തിൻ്റെ സന്നിധിയിൽ എത്തുന്നില്ല എന്നാണോ വിചാരിക്കുന്നത്? അല്ല. 34-ാം സങ്കീർത്തനം 15-ാം വാക്യത്തിൽ ഇങ്ങനെയല്ലേ നമ്മൾ വായിക്കുന്നത്? യഹോവയുടെ കണ്ണ് നീതിമാന്മാരുടെ മേലും അവൻ്റെ ചെവി അവരുടെ നിലവിളിക്കും തുറന്നിരിക്കുന്നു. ഇത് എന്നെങ്കിലും ഒരിക്കൽ അബദ്ധവശാൽ സംഭവിച്ച ഒരു കാര്യമെന്നല്ല രേഖപ്പെടുത്തിയിരിക്കുന്നത്. അത് ഇപ്പോഴും നമുക്ക് വേണ്ടി തുറന്നിരിക്കുന്നു. അവിടെ കൂടിയിരുന്ന ആളുകളുടെ മധ്യത്തിൽ ഒട്ടും നിവരുവാൻ കഴിയാത്ത ഈ സ്ത്രീയെ യേശു അടുക്കെ വിളിച്ചിട്ട് പറഞ്ഞത്, സ്ത്രീയെ, നിന്റെ രോഗബന്ധനം അഴിഞ്ഞിരിക്കുന്നു എന്നാണ് പറയുന്നത്. ക്ഷണത്തിൽ അവൾ നിവർന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തി. കണ്ട് അന്നത്തെ ന്യായപ്രമാണത്തിന് പൂർണ്ണമായും വിധേയപ്പെട്ട് ജീവിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന ചിലർ യേശുവിൻ്റെ ഈ പ്രവൃത്തിയിൽ നീരസപ്പെട്ടു. അവർ പറയുന്നത്, വേല ചെയ്യുവാൻ 6 ദിവസമുണ്ടല്ലോ, ഏഴാമത്തെ ദിവസം അല്ലെങ്കിൽ ശബ്ബത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയുള്ളതല്ല.
കർത്താവ് അവർക്ക് കൊടുത്ത മറുപടി ഇന്നും നമ്മൾ ഏറ്റവും ശ്രദ്ധയോടെ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇങ്ങനെയാണ് കർത്താവ് പറഞ്ഞത്, കപടഭക്തിക്കാരെ എന്ന് വിളിച്ചുകൊണ്ടാണ് തുടർന്ന് കർത്താവ് അവരോട് സംസാരിക്കുന്നത്. ഭക്തി നല്ലതാ, കപടഭക്തി ഒട്ടും നല്ലതല്ല. അതിൻ്റെ ആവശ്യവുമില്ല, ദൈവത്തിന് അത് ഇഷ്ടവുമല്ല. കർത്താവ് ഇങ്ങനെയാണ് പറയുന്നത് ആണ്, എന്നാൽ സാത്താൻ 18 സംവത്സരമായി ബന്ധിച്ചിരുന്ന അബ്രഹാമിൻ്റെ മകളായ ഇവളെ ശബ്ബത്ത് നാളിൽ ഈ ബന്ധനം അഴിച്ചുവിടേണ്ടതല്ലയോ എന്ന് അവരോട് ഉത്തരം പറഞ്ഞു. ഇത് കേട്ടിട്ട് അവൻ്റെ വിരോധികൾ നാണിച്ചു എന്നല്ലേ നമ്മൾ വായിക്കുന്നത്? ദൈവം നിങ്ങൾക്ക് ഒരു നന്മ തരുമ്പോൾ, ഒരു വിടുതൽ നൽകുമ്പോൾ ശത്രുവിൻ്റെ വാ അടപ്പിക്കത്തക്ക നിലയിലുള്ള പ്രവൃത്തിയായിരിക്കും ദൈവം ചെയ്യുന്നത്. ശത്രുവിൻ്റെ എന്ന് പറയുമ്പോൾ തെറ്റിദ്ധരിക്കരുത്, സാത്താൻ്റെ എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. അതെ, നിങ്ങൾ ഇന്ന് ഇങ്ങനെ വിശ്വസിക്കുക, ദൈവം ചില അത്ഭുത പ്രവൃത്തികൾ എനിക്കായി ഒരുക്കി വച്ചിട്ടുണ്ട്. നിങ്ങൾ വിശ്വസിക്കുമെങ്കിൽ അത് അങ്ങനെ തന്നെ സംഭവിക്കും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ പിതാവേ, എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൽ ഓരോരുത്തരും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കഷ്ടങ്ങൾ വിവിധങ്ങളായ നിലകളിൽ അവരെ ഓരോരുത്തരെയും വല്ലാതെ ഭാരപ്പെടുത്തുന്നു. കർത്താവിൻ്റെ കരം അവർക്ക് വേണ്ടി നീട്ടി വലിയ ഒരു അത്ഭുതം ജീവിതത്തിൽ വെളിപ്പെടുത്തി അവരെ സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടിക്കൽ സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ ആമേൻ.